ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഈ kitchen. എപ്പോഴും എപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ south-east agnikonil തന്നെ kitchen വരണമെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ പലർക്കും ഇപ്പോൾ south-east ഫ്രണ്ടിലായി പോകുന്ന അവസ്ഥയൊക്കെ വരുമ്പോൾ ചിലർ കിച്ചണിന് ചിലപ്പോൾ നമുക്ക് നോർത്ത് ഈസ്റ്റ് നോർത്ത് ഈസ്റ്റും കൊടുക്കാമല്ലോ കേരളത്തിൻ്റെ വാസ്തുപ്രകാരം എന്ന് പറഞ്ഞ് നോർത്ത് ഈസ്റ്റ് കൊടുക്കുന്നവരുണ്ട്, അല്ല നോർത്ത് വെസ്റ്റ് കൊടുക്കുന്നവരുണ്ട്. കന്നിമൂലയിൽ ഒരിക്കലും നമ്മൾ കൊടുക്കാനും പാടില്ല. അപ്പം ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ kitchen ചെയ്യുന്ന സമയത്ത് നമ്മുടെ kitchen നമുക്ക് ഉദ്ദേശിച്ച പോലെ ഒരു സൗത്ത് ഈസ്റ്റിലല്ല ഒരു പൊസിഷനിൽ നമുക്ക് ബെനിഫിറ്റ് എങ്ങനെ കിട്ടാം, സൗത്ത് ഈസ്റ്റിലല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ മാക്സിമം ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കുക, എന്ത് കറക്റ്റീവ് മെഷറാണ് ചെയ്യേണ്ടതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കിച്ചൻ്റെ വാളിൻ്റെ പെയിൻറ്റിങ്ങാണ്. പെയിൻറ്റിങ് എപ്പോഴും നമ്മൾ യെല്ലോ, ഓറഞ്ച്, ലൈറ്റ് റെഡ് ഇങ്ങനെയുള്ള കളറുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് kitchen വാൾ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഫയർ എലിമെൻറ്റിനെ നമുക്ക് നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു നല്ല സൊല്യൂഷനായിട്ട് നമുക്ക് റെമഡിയായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ south-east, നമ്മളിപ്പോൾ kitchen എവിടെ ഇരുന്നാലും ആ കിച്ചണിൻ്റെ south-east വാളിൽ നമ്മൾ ലൈറ്റ് കൊടുക്കണം. ലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ബ്രൈറ്റായിട്ടുള്ള ലൈറ്റ് വേണം നമ്മൾ കൊടുക്കാൻ. കിച്ചണിൻ്റെ south-east വാളിൽ നമ്മൾ ബ്രൈറ്റ് ലൈറ്റ് കൊടുക്കുക. പിന്നെ അതുപോലെ നമ്മൾ സ്റ്റോറേജ് വയ്ക്കുമ്പോൾ ഈ സ്പൈസസ് ഉണ്ടല്ലോ, മസാല ഐറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം വയ്ക്കുന്നത് എപ്പോഴും സൗത്ത് വാളിൽ അല്ലെങ്കിൽ south-east വാളിൽ south-east ഭാഗത്തായിട്ട് കൂടുതൽ വയ്ക്കാൻ ശ്രദ്ധിക്കുക. ഇതെല്ലാം നമുക്കൊരു റെമഡിയൽ അല്ലെങ്കിൽ കിച്ചണിൻ്റെ ഒരു പവർ കൂട്ടാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസും കോട്ടുകളും, അതായത് നമ്മളിപ്പം നമ്മളെ നമ്മളെ സ്വാധീനിക്കുന്ന നല്ല കോട്ട്സ് ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം ചെറിയൊരു പോസ്റ്റർ പോലെ ആക്കിയിട്ട് കിച്ചണിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നമ്മൾ ഒട്ടിച്ച് വയ്ക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. പിന്നെ കുക്കിംഗ് ഡയറക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുക്കിംഗ് ഡയറക്ഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഈസ്റ്റിൽ ഫേസ് ചെയ്ത് നിന്ന് കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നോർത്ത് ഫേസ് ചെയ്യുക. മറ്റ് ഡയറക്ഷനുകളിൽ നമ്മളധികം ഫേസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.